പുറത്തു പോകാൻ ഇഷ്ടപ്പെടാത്തവരാരാലേ? അതും ബീച്ചിലേക്കാണെങ്കിലോ. അങ്ങനെ ദിവസമാണ് ഇന്ന്. എന്നെ സംബന്ധിച്ച് വീട്ടിൽ ചുമ്മാ ഇരിക്കുക എന്ന് പറയുന്നത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു ഫ്രീ ഡേ കിട്ടിക്കഴിഞ്ഞാൽ പുറത്തു പോകാൻ ഒത്തിരി ഇഷ്ടമാണ് എനിക്ക്. അതിനിപ്പോൾ ഫ്രണ്ട്സിനെ കൂടെയായാലും Cousins ഇനെ കൂടെയായാലും ഫാമിലീൻ്റെ കൂടെയായാലും ഞാൻ ഓക്കെയാണ്.
അങ്ങനെ ജിൻഷ വർക്ക് കഴിഞ്ഞ് നേരെ വന്നത് എൻ്റെ വീട്ടിലേക്കായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് പതിയെ ഞങ്ങൾ ബീച്ചിലേക്ക് ഇറങ്ങി. ചാലിയം ബീച്ചിലേക്കാണ് കേട്ടോ പോകുന്നത്. ആദ്യം ഞങ്ങൾ കടലുണ്ടി ബീച്ചിൽ പോകാനായിരുന്നു പ്ലാൻ ചെയ്തത്. പിന്നെ ചാലിയം ബീച്ചിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ അങ്ങോട്ട് വിട്ടു. പൊന്നും അഞ്ചും അങ്ങോട്ട് എത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോകുന്ന സമയത്ത് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കുറേ കഥകളൊക്കെ പറഞ്ഞിട്ടാട്ടോ പോകുന്നത്. അവൾ നാളെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അതുകൊണ്ടാണ് ഒന്നാമത് ഇന്ന് തന്നെ ഞങ്ങൾ പുറത്ത് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തത്. ഇനി എത്ര ലേറ്റ് ആയാലും വേണ്ടില്ല, നമുക്ക് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്.
ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ നല്ല ആളുകൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വണ്ടി ഉള്ളോട്ട് എടുത്തു കേട്ടോ. സാധാരണ ഞാൻ വണ്ടി പുറത്താണ് വെക്കാറുള്ളത്, ഇങ്ങോട്ട് നടന്ന് വരാറാണ് തിരക്ക് കാരണം. അങ്ങനെ ഞാനും അവളും കൂടെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളോട്ട് പോയി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ചാലിയം ബീച്ച് കാണാൻ വേണ്ടിയിട്ട്. നമ്മളെ പണ്ടത്തെ ചാലിയ
ചാലിയ ബീച്ചല്ല ഇത്, കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കുറേ കുഞ്ഞു കുഞ്ഞു ഹട്ടൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ കുറേ ആയി ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. അങ്ങനെ ഞാനും ജിൻഷിയും വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഞങ്ങൾ പൊന്നിനഞ്ചിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ഇതാ പൊന്നും അഞ്ചും വന്നു. അവർ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ബീച്ചിലേക്കൊക്കെ ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ കുറേ സമയം ഞങ്ങൾ വെള്ളത്തിൽ കളിച്ചു. ടൈം പോയത് അറിഞ്ഞതേ ഇല്ലായിരുന്നു. ഞങ്ങളിങ്ങനെ നാല് പേരും കൂടെ ഒന്നിച്ച് കൂടാന്ന് പറയുന്നത് വളരെ റെയറാണ്. കാരണം ഓരോ തിരക്ക് കാരണം ഞങ്ങൾക്ക് അങ്ങനെ കൂടാൻ പറ്റാറേ ഇല്ല. ഞാനും ജിൻഷിയും അധികം പുറത്തൊക്കെ പോകാറുണ്ട്. അധികമല്ല, ഞങ്ങൾ പുറത്തിറങ്ങുകയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് എവിടേക്കാണെങ്കിൽ ഞങ്ങൾ പോകാറുള്ളത്. പക്ഷെ നാല് പേരും കൂടെ ഒന്നിച്ച് കിട്ടാറേ ഇല്ല. അതുകൊണ്ടാണോ എന്നറിയില്ല, നല്ലൊരു I mean happy ആയിരുന്നു. ഈവൻ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ പോലും എനിക്ക് ആ ഒരു ഡേ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അന്ന് ഞങ്ങൾ അവിടുന്ന് കളിച്ച് ടൈം പോയത് അറിഞ്ഞിട്ടില്ല. നൈറ്റിലാണ് ഞങ്ങൾ ഈവൻ വീട്ടിലേക്ക് പോകുന്നത് തന്നെ. അങ്ങനെ കുറേ സമയം ഞങ്ങളവിടെ നിന്നു, ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ ഒരു കോഫിയൊക്കെ കുടിച്ചു, പിന്നെ ഒരു പൊട്ടറ്റോ സ്പ്രിംഗ് ഒക്കെ കഴിച്ച് അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ അവിടെ നിന്ന് എല്ലാവരോടും ടാറ്റ ബൈ ബൈ പറഞ്ഞു ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോസ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.